ആറളം ഗ്രാമപഞ്ചായത്തിൽ മഴക്കാല പൂർവ ശുചീകരണത്തിന് തുടക്കമായി. ആറളം ഗ്രാമപഞ്ചായത്ത്, കീഴ്പള്ളി CHC, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ്, ചുമട്ടുതൊഴിലാളി യൂണിയൻ തുടങ്ങിയവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ആറളം പഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്. എടൂർ, ആറളം, ചെടിക്കുളം, വീർപ്പാട്, കീഴ്പള്ളി, പുതിയങ്ങാടി, കക്കുവ തുടങ്ങിയ മേഖലകളിലും ആറളം ഫാം പ്രദേശത്തുമാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. കീഴ്പള്ളി ടൗണിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസിമോൾ വാഴപ്പള്ളി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman EC Raju, ward മെമ്പർമാർ HI Sundaram, JHI V Kannan, Shafi Ali, PN Sunny, Rasheed Paleri, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിൻ്റെ ഭാഗമായി ആറളം ഗ്രാമപഞ്ചായത്ത് നമ്മുടെ എല്ലാ ടൗണുകളും അതുപോലെ നമ്മുടെ വാർഡുകളും ശുചിയാക്കുന്ന പ്രക്രിയയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മഴക്കാലത്തിന് പിന്നെ മുന്നോടിയായിട്ട് തന്നെ, മഴക്കാലം ആയില്ലെങ്കിൽ തന്നെ നമുക്ക് ഈ നാട്ടിലിപ്പോൾ ഡെങ്കു പിന്നെ കണ്ടുവരുന്ന സാഹചര്യമാണ്. അതുപോലെ തന്നെ പകർച്ചവ്യാധികളും. അപ്പം അതിനെ പിന്നെ ഉപരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടൗൺ ക്ലീനിങ് നടത്തുകയാണ്. ഇപ്പോൾ ടൗൺ ക്ലീനിങ് നടത്താൻ വേണ്ടി നമ്മുടെ വ്യവസായികളും ഓട്ടോ ഡ്രൈവർമാരും ചുമട്ട് തൊഴിലാളികളും അതുപോലെ നമ്മുടെ ഹരിതകർമ്മസേനാംഗങ്ങളും നമ്മളോട് പിന്നെ നമ്മുടെ ആശാവർക്കർമാരും അതുപോലെ CHC ജീവനക്കാരും എല്ലാവരും നമ്മളോട് സഹകരിക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണത്തോടെ നല്ല വൃത്തിയായിട്ട് നമ്മുടെ ടൗൺ ക്ലീനിങ് നടന്നു കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ആറളം പഞ്ചായത്തിൽ ഇന്ന് വിവിധ ടൗണുകളിലെ ക്ലീനിങ് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡെങ്കിപ്പനി, എലിപ്പനി ഇതുപോലുള്ള രോഗങ്ങൾ നമുക്ക് തടയുന്നതിന് വേണ്ടി ഈ പ്രവർത്തനങ്ങൾ വളരെയധികം അത്യന്താപേക്ഷിതമാണ്. ഈ കീഴ്പള്ളി ടൗണിൽ ഓട്ടോ തൊഴിലാളികൾ, വ്യാപാരി വ്യവസായികളുടെയൊക്കെ നല്ല സഹകരണം ഉണ്ടായിരുന്നു. ഇപ്പോഴും നല്ല രീതിയിൽ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്നു.
കീഴ്പള്ളി ടൗണ്, എടൂർ ടൗണ്, അങ്ങനെ പ്രധാനപ്പെട്ട ടൗണുകൾ ഇന്ന് ശുചീകരണ പ്രവൃത്തികൾ വ്യാപാരി വ്യവസായികൾ, ഓട്ടോ ടാക്സി ഡ്രൈവർമാർ, ചുമട്ട് തൊഴിലാളി യൂണിയനുകാരുടെ സഹായത്തോടെയാണ് ശുചീകരണ പ്രവൃത്തികൾ നടക്കുന്നത്.